ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായി സെന്റർ വികാരി അച്ഛ, ലൂക്കോസ് അച്ഛ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ തിരുനാളുകളുടെ തിരുനാളായ ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും നേരുന്നു. ഉത്ഥിതനായ ക്രിസ്തുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതുപോലെ തന്നെ ഉത്ഥാന ദിവസത്തിന്റെ തിരുനാളിന്റെ ചില സവിശേഷതകളെ കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. പലരും ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിലൂടെ പലരുടെയും കടന്നു പോകുന്നത് ഇനി വീട്ടിലെപ്പോ എത്തി രാവിലത്തെ ഭക്ഷണം എപ്പോ ഉണ്ടാക്കി തീരും എന്നുള്ളതിനെ കുറിച്ചായിരിക്കും. പേടിക്കേണ്ട, എല്ലാം ഭദ്രമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, ആരും എങ്ങും കൊണ്ടുപോയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കാം. അതുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തുവിന്റെ ആദ്യത്തെ സന്ദേശം എന്ന് പറയുന്നത് ആരും ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ വചനഭാഗത്തിനകത്ത് നമ്മൾ ഇപ്രകാരം വായിച്ചു കേട്ടു. ദൂതൻ സ്ത്രീകളോട് ഇപ്രകാരം ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്നുള്ളത്. ഉത്ഥിതനായ ക്രിസ്തു നമ്മുടെ ഓരോരുത്തരോടും നോക്കി, നമ്മളെ നോക്കി, നമ്മുടെ ജീവിതങ്ങളെ നോക്കി ക്രിസ്തു പറയുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ ക്ലേശങ്ങളും പ്രതിസന്ധികളും വേദനകളും എല്ലാം കടന്നു വരുമ്പോഴും ഭയപ്പെടാതിരിക്കുവാനുള്ള ഒരു മനോഭാവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ലോകത്ത് ഭയം എന്നുള്ളത് കൂടി വരുന്ന ഒരു കാര്യമാണ്. ഭയത്തിന് പുറമെ മറ്റ് ആവലാതികളും ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. എന്തിനേക്കുറിച്ചും ഏതിനെക്കുറിച്ചും ഭയം, നാളത്തെക്കുറിച്ച് തന്നെ ഭയം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് തന്നെ ഭയമാണ്. അതുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു നമ്മളോട് ആദ്യമേ പറയുന്നത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളോടുകൂടി ലോകാവസാനം വരെ, യുഗാന്ത്യം വരെ ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ സന്ദേശമാണ് ക്രിസ്തു നൽകുന്നത്. അതുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു നമ്മോടുകൂടെ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടണം? 23-ാം സങ്കീർത്തനത്തിനകത്ത് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഉറച്ചു വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ ഇടയന്റെ കൂടെ നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പിന്നെ ഒന്നിനെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ചെങ്കടലിന്റെ നടുക്കെത്തിക്കഴിഞ്ഞപ്പോൾ മോശയും ഇസ്രായേൽ ജനവും ഭയപ്പെട്ട് ഭയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മുൻപിൽ ചെങ്കടല്, പുറകില് ഫറവോയുടെ പടയാളികൾ.
മരണത്തിന്റെയും ഈ പിശാചിന്റെയും കടലിന്റെ നടുക്കായ ഒരു അവസ്ഥയിൽ ഇസ്രായേൽ ജനവും മോശയൊക്കെ അവിടെ നിന്ന അവസരത്തിൽ മോശയുടെ കയ്യിലിരുന്ന വടി കടലിന് നേരെ നീട്ടുക എന്ന് കർത്താവിന്റെ അരുളപ്പാട് മോശയ്ക്ക് ലഭിച്ചപ്പോൾ ഒരു ഭയവും കൂടാതെ ഒട്ടും സംശയിക്കാതെ ആ വടി കടലിന് നേരെ നീട്ടുകയും കടലില് ഒരു വിധാനമായ പാത തുറന്നു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാനും അങ്ങനെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു എപ്പോഴും നമ്മളോട് പറയുന്നത് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ. മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. 28-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. സാബത്തിന് ശേഷം ആഴ്ചയിലെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു. വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളിച്ചതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
എന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
അൾത്താര തന്നിലെ മെഴുതിരി വെട്ടത്തിൽ പ്രഭയോടെ തെളിയുന്ന വിൺദീപമേ.
അലിവായി വരുമോ കരു മണിഗോതമ്പിൻ തൂവെള്ളപ്പമാ എന്നാവിലലിയുന്ന പൊൻസ്നേഹമേ.